Good morning. Kasaragod Elkana A J B S സ്കൂളിലെ കൂട്ടുകാരെ, കൂട്ടുകാരെ കൂട്ടുകാരെന്ന് വിളിച്ച വിളി കേൾക്കണ്ടേ? എന്താണ് എല്ലാവരും എന്തോ എന്ന് വിളി കേൾക്കാത്തത്? ഞാൻ ഒന്നും കൂടെ വിളിക്കാം. കൂട്ടുകാരേ. ആ, അങ്ങനെ വിളി കേൾക്കണം. നിങ്ങളുടെ സ്കൂളിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകൻ ജോസ് പ്രസാദ് സാറ് എന്നോട് പറഞ്ഞു, നിങ്ങളെ ഒരു കഥ പറഞ്ഞ് കേൾപ്പിക്കണമെന്ന്. അങ്ങനെയാണ് ഞാൻ നിങ്ങൾക്കായി ഒരു കഥ ഇങ്ങനെ റെക്കോർഡ് ചെയ്തത്. ഇത് ICE-CREAM എന്ന ഒരു ബാലമാസികയിൽ വന്ന കഥയാണ്. ശ്രീജയശ്രീ എന്ന ടീച്ചറാണ് ഇത് എഴുതിയത്. നിങ്ങൾക്കറിയാമോ ടീച്ചറിനെ?
പൊത്തിലെ തത്ത.
കഴിഞ്ഞ ആഴ്ച നിങ്ങളുടെ സ്കൂളിൽ ടീച്ചറിൻ്റെ ഒരു പാട്ട് നിങ്ങൾ കേട്ടല്ലോ അല്ലേ?
രചന ആലാപനം ശ്രീജ ശ്രീ. മുറ്റത്തെ തെങ്ങിലെ പൊത്തിലൊളിച്ചിടും തത്തക്കിളിപ്പെണ്ണെ ചൊല്ലുക നീ.
കൂടെ വരൂ എന്നുള്ള പാട്ട്. ആ ടീച്ചർ എഴുതിയ കഥയാണ്. ഞാനിത് വായിക്കുന്നതേ ഉള്ളൂ. ഈ മാസികയിൽ നിങ്ങളുടെ സാറുമുണ്ട്, ടീച്ചറുണ്ട്, ഞാനുണ്ട്, നിങ്ങളുടെ സാറുണ്ട്. എവിടെ നമ്മുടെ ജോസ് പ്രസാദ് സാറ്? ആ, അതെ, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ആ, ഈ കഥ നടക്കുന്നത് പണ്ട് പണ്ട് അല്ലെങ്കിൽ ദൂരെ ദൂരെ ഒരിടത്തൊന്നും അല്ല, നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ കാലത്ത് തന്നെ ഒരു സ്കൂളിലാണ് കഥ നടക്കുന്നത്. സ്കൂൾ തുറന്ന ദിവസം, സ്കൂൾ തുറന്ന് നിങ്ങൾക്ക് സ്കൂൾ തുറന്ന ദിവസം ദിവസങ്ങളൊക്കെ ഓർമ്മയില്ലേ? അതേപോലെ സ്കൂൾ തുറന്ന ദിവസമാണ് ഈ കഥ നടക്കുന്നത്. നമ്മുടെ കഥ ആരെക്കുറിച്ചാണെന്നറിയാമോ? നിങ്ങളെപ്പോലെ ഒരു കൊച്ചു കുട്ടിയെക്കുറിച്ചാണ്. അക്ഷരം എഴുതാൻ പഠിച്ചു തുടങ്ങുന്ന ഒരു കുട്ടിയെക്കുറിച്ച്. ആ സ്കൂളിൽ ഒരു കുട്ടി, ഒരു കൊച്ചു കുട്ടി. ഈ കൊച്ചു കുട്ടികളൊക്കെ അമ്മമാരെന്തായി സ്നേഹത്തോടെ വിളിക്കുന്നത്? എല്ലാ കുട്ടികളെ ഉണ്ണി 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 എന്നല്ലേ വിളിക്കുന്നത്. അപ്പം നമുക്കും ഈ കുട്ടിയെ ഉണ്ണി എന്ന് വിളിക്കാം, ഉണ്ണിക്കുട്ടൻ എന്ന് വിളിക്കാം. ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ വന്നതാണ്. സ്കൂൾ തുറന്നു, നോട്ട് ബുക്കൊക്കെ ആയിട്ട് സ്കൂളിൽ വന്നു. ടീച്ചർ വന്ന് ബോർഡിൽ ഓരോ അക്ഷരങ്ങൾ എഴുതുകയാണ്. അപ്പോൾ അക്ഷരങ്ങൾ എഴുതും, അത് ടീച്ചർ വായിക്കും. എന്നിട്ട് കുട്ടികൾ അത് എഴുതും, അവർ നോട്ട്ബുക്ക് എഴുതും, അതിൻ്റെ ശബ്ദവും പഠിക്കും.
അപ്പോൾ ടീച്ചർ ബോർഡിൽ ഓരോ ഓരോ അക്ഷരങ്ങൾ എഴുതുകയാണ്. അങ്ങനെ എഴുതി എഴുതി ടീച്ചറുടെ അക്ഷരം എഴുതി ഹ. ഈ ഹ എന്നുള്ള അക്ഷരം എഴുതിയപ്പോൾ ഉണ്ണിക്കുട്ടന് ആ അക്ഷരം തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ കാരണം എന്തെന്ന് പറഞ്ഞാൽ, ഉണ്ണിക്കുട്ടന് എല്ലാ കുട്ടികളുടെയും പോലെ, എല്ലാ കുട്ടികൾക്കും കിട്ടുന്നത് പോലെ വീട്ടിൽ നിന്നൊക്കെ വഴക്ക് കിട്ടും. നമുക്കെല്ലാം വഴക്ക് കിട്ടില്ലേ? അതുപോലെ വീട്ടിൽ നിന്നൊക്കെ കൊച്ചു കൊച്ചു കുസൃതി കാണിക്കുമ്പോഴൊക്കെ വഴക്ക് കിട്ടും. ഈ വഴക്കെല്ലാം തുടങ്ങുന്നത് ഹ എന്നുള്ള അക്ഷരത്തോടെയാണ്. ഹ, നീ എന്താ അവിടെ പോയത്? ഹ, നീ എന്താ ശ്രദ്ധിക്കാത്തത്? ഹ, നീ എന്താ ആഹാരം അവിടെ കളഞ്ഞത്? ഹ, നീ എന്താ പാല് കുടിക്കാത്തത്? എല്ലാ വഴക്കിൻ്റെ ആദ്യത്തെ അക്ഷരം ഹായാണ്. ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഉണ്ണിക്കുട്ടൻ ചെയ്താൽ ചുറ്റുമുള്ള ആരെങ്കിലും പറയും, ഹ, എന്തോ ഈ കാണിക്കുന്നത്, ഹ, നല്ല കുട്ടികളിങ്ങനെയാണ് പെരുമാറുന്നത്. അതുകൊണ്ട് ഉണ്ണിക്കുട്ടന് ഹ എന്നുള്ള അക്ഷരം തീരെ ഇഷ്ടമല്ല. ആദ്യമായിട്ടാണ് ഇതിനെ എഴുതി കാണുന്നത്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ആകെ ഒരു ദേഷ്യമാണ് ഉണ്ണിക്കുട്ടന്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ ബോർഡിൽ നോക്കി മുഖമൊക്കെ വാടിയിരുന്നു. അപ്പോൾ ടീച്ചർ അത് കണ്ടു. നല്ല സന്തോഷത്തോടെ ഇരുന്ന ഒരു കുട്ടി പെട്ടെന്ന് മുഖം വാടിയിരിക്കുന്ന എന്താണെന്ന് ടീച്ചറിന് സംശയം തോന്നി. അപ്പോൾ ടീച്ചർ ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, എന്ത് പറ്റി മോനെ? അപ്പോൾ ഉണ്ണിക്കുട്ടൻ സങ്കടത്തോടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ടീച്ചറെ, ഈ അക്ഷരം വേണ്ട, ഇത് നമുക്ക് വേണ്ട ടീച്ചറെ, ഇത് വഴക്കുണ്ടാക്കുന്ന അക്ഷരമാണ്. എപ്പോഴും ആരെങ്കിലും എന്തെങ്കിലും ഇഷ്ടമില്ലാത്ത പറയുമ്പോൾ ആദ്യം ഇതാ പറയുന്നത്, ഹാ എന്താ ഞാൻ പറഞ്ഞാൽ കേൾക്കാത്തത്, ഇങ്ങനെയൊക്കെ പറയും. ഹാ എന്താ താമസിച്ചത്, ഇങ്ങനെയൊക്കെ ചോദിക്കും. അതുകൊണ്ട് ഹാ എന്നുള്ള അക്ഷരം വേണ്ട ടീച്ചർ, നമുക്കത് പഠിക്കണ്ട. അപ്പോൾ ചുറ്റുമുള്ള കുട്ടികളെല്ലാം നോക്കി, അവരെല്ലാം തലയാട്ടി. കാരണം അവർക്കൊന്നും ഈ അക്ഷരം ഇഷ്ടമല്ല. ഈ ശബ്ദം അവരിഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ്റെ അതേ മനസ്സാണ് അവർക്കെല്ലാം. പന്ന അക്ഷരം, വഴക്കുണ്ടാക്കുന്ന അക്ഷരം, വൃത്തികെട്ട അക്ഷരം അവർക്കിഷ്ടമല്ല. ടീച്ചർ ഒന്നും പറഞ്ഞില്ല. ടീച്ചർ അവിടെ നിന്ന് എഴുന്നേറ്റ് ബോർഡിൽ പോയി ഒരു ഹായും കൂടെ എഴുതി. നേരത്തെ ഒരു ഹായ് ഉണ്ടായിരുന്നു, അത് ഉണ്ണിക്കുട്ടന് ഇഷ്ടമില്ലായിരുന്നു. ഇപ്പം ദേ ടീച്ചർ ഒരു ഹായും കൂടെ എഴുതിയിരിക്കുന്നു. എന്നിട്ട് ടീച്ചർ രണ്ടും കൂടെ വായിച്ച് ഹഹാ. അയ്യോ, എല്ലാ കുട്ടികളും കൂടെ ഒരു ചിരി. ഉണ്ണിക്കുട്ടനും ചിരി വന്നു. അപ്പോൾ ടീച്ചർ കുട്ടികൾ പറഞ്ഞു, എല്ലാവരും ഇതൊന്ന് വായിക്കൂ. ഒരു ക്ലാസ്സിലെ കുട്ടികളെല്ലാം ഒന്നിച്ച് ഹഹാ ഹഹാ എന്ന് വായിച്ചാൽ പിന്നെ അവിടെ ചിരി അടക്കാനൊക്കുമോ? ഉണ്ണിക്കുട്ടൻ ചിരിച്ച് മണ്ണ് കപ്പി. ഉണ്ണിക്കുട്ടൻ ഇപ്പം ആ അക്ഷരം വളരെ ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇത് എഴുതിയിട്ട് തന്നെ കാര്യം. ഒരു ഹായ് ആവുമ്പോഴാണ് ഈ പ്രശ്നം, രണ്ടെണ്ണം ആവുമ്പോൾ കുഴപ്പമില്ല. അങ്ങനെ ഉണ്ണിക്കുട്ടൻ നോട്ട്ബുക്കിൽ ഹാ എഴുതാൻ തുടങ്ങി. ആദ്യം ഒരു കുഞ്ഞ് റ, പിന്നെ കുറച്ചങ്ങോട്ട് മാറി ഒരു വലിയ റാ, പിന്നെ ഒരു വരയും കൂടെ അങ്ങ് ചേർ വര കൊണ്ടങ്ങ് ചേർത്ത ഹായായി. ഉണ്ണിക്കുട്ടൻ പെട്ടെന്ന് അക്ഷരം എഴുതാൻ പഠിച്ചു. പക്ഷെ ഒരെണ്ണം പോരല്ലോ, ഒന്നും കൂടെ വേണ്ടേ? അപ്പോൾ രണ്ടാമത് വീണ്ടും എഴുതി. പക്ഷെ രണ്ടാമത് എഴുതിയപ്പോൾ റായും വരയൊന്നും ഇട്ടില്ല. ഒരെണ്ണം അങ്ങോട്ട് തുടങ്ങി ചെറിയൊരു റാ പോലെ വരച്ച് വരയങ്ങോട്ട് നീട്ടി അങ്ങേ ആയിരിക്കുന്ന വലിയൊരു റായങ്ങ് വരച്ചു. എന്നിട്ട് വായിച്ചു. അപ്പോൾ എല്ലാവരും വായിക്കുകയാണ്, ഹാ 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 ഹാ. പിന്നെ ക്ലാസ്സിലെല്ലാവരും അത് പിന്നെയും പിന്നെയും വായിക്കാൻ തുടങ്ങി, ഹാ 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 എന്ന് വായിക്കാൻ തുടങ്ങി. അങ്ങനെ ഉണ്ണിക്കുട്ടൻ്റെ അന്നത്തെ സങ്കടം മാറിക്കിട്ടി. കൂട്ടുകാർക്കെല്ലാം കഥ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും നമുക്ക് ഇതുപോലെ കഥകൾ കേൾക്കുകയോ ഒരിക്കൽ നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ ഞാൻ പറയുകയോ ചെയ്യാം. Thank you so much. എൻ്റെ പേര് ചോദിച്ചില്ലല്ലോ, ഞാൻ പറഞ്ഞു. എൻ്റെ പേര് ശ്രീകുമാർ. ശരി, ഓക്കേ.